Kozhikode പെൺവാണിഭ സംഘത്തെ അറസ്റ്റ് ചെയ്ത വാർത്ത ഇപ്പോഴും ആഘോഷിക്കുകയാണ് മലയാളികൾ. കോഴിക്കോട് മാലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിൽ പോലീസ് റെയ്ഡ് നടത്തി പെൺവാണിഭ സംഘത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. സ്ത്രീയുടെ കന്യാചർമ്മത്തിന് കാവൽ നിൽക്കാൻ ഭരണഘടനയുടെ ഏതു വകുപ്പാണ് പോലീസുകാരെയും സദാചാര പോലീസുകാരെയും അധികാരപ്പെടുത്തിയത് എന്ന ചോദ്യമാണ് ഇവിടെ ചോദിക്കാനുള്ളത്. മലയാളിക്ക് എക്കാലവും അവ്യക്തമായ പല ചോദ്യങ്ങളും ഇതിൽ മുഴച്ചു നിൽക്കുന്നുണ്ട് എന്നതിനാൽ നിയമപരമായ ചില കാര്യങ്ങളിൽ വ്യക്തത വേണം എന്ന് ഈ സാഹചര്യത്തിൽ തോന്നുന്നു. ആണിനും പെണ്ണിനും ഉമ്മ വയ്ക്കാനോ പരസ്പര സമ്മതപ്രകാരം ഹോട്ടലിൽ മുറിയെടുക്കാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ പ്രണയിക്കാനോ അവകാശമുണ്ടോ? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിവാഹേതര ലൈംഗിക ബന്ധം ക്രിമിനൽ കുറ്റമായ വകുപ്പ് റദ്ദാക്കിയത് വിവാഹേതര ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കാനാണോ അതിന് സംരക്ഷണം നൽകാൻ വേണ്ടിയാണോ? അല്ല. വിവാഹേതര ലൈംഗിക ബന്ധം എന്നത് ജീവിത പങ്കാളിയോടും കുടുംബത്തോടും ചെയ്യുന്ന ധാർമ്മികമായ തെറ്റായിരിക്കാം. പക്ഷേ ഇവിടെ ചോദ്യം അതൊരു ക്രിമിനൽ കുറ്റമാണോ എന്നതായിരുന്നു കോടതി പരിഗണിച്ചത്. വിവാഹേതര ബന്ധം കുറ്റകരമാകുന്നത് വകുപ്പ് 497 ഭരണഘടനയുടെ അനുച്ഛേദം 14, 15, 21 എന്നിവയ്ക്ക് വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനാലാണ് അത് റദ്ദു ചെയ്യേണ്ടി വന്നത്. സ്ത്രീ പുരുഷന്റെ സ്ഥാപക ജംഗമ വസ്തുവല്ല. വിവാഹിതയല്ലാത്ത സ്ത്രീകളുമായി ലൈംഗിക ബന്ധം നടത്താൻ ഭർത്താക്കന്മാർക്ക് ലൈസൻസ് കൊടുക്കുകയാണ് ഇന്ത്യൻ പീനൽ കോഡിലെ 457 എന്ന വകുപ്പ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. വിവാഹിതയായ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട വിവാഹിതനായ ആൾക്കെതിരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് കേസ് കൊടുക്കാം. എന്നാൽ സ്വന്തം ഭർത്താവ് മറ്റൊരു വിവാഹിതയായ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഭർത്താവിനെതിരെ കേസ് കൊടുക്കാൻ ഭാര്യയ്ക്ക് അവകാശമില്ല. വിവാഹിതയല്ലാത്ത സ്ത്രീയുമായി ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഭാര്യയ്ക്ക് കേസ് നൽകാൻ അവകാശമില്ല. സത്യത്തിൽ വിവാഹിതയല്ലാത്ത സ്ത്രീകളുമായി ലൈംഗിക ബന്ധം നടത്താൻ ഭർത്താക്കന്മാർക്ക് ലൈസൻസ് കൊടുക്കുകയാണ് ഇന്ത്യൻ പീനൽ കോഡിലെ 457 എന്ന വകുപ്പ്. സ്ത്രീകളുടെ സംരക്ഷണത്തിന് കൊണ്ടുവന്ന വകുപ്പാണെങ്കിലും അടുത്ത് പരിശോധിക്കുമ്പോൾ അതൊരു തരം റൊമാൻറ്റിക് പാറ്റേണലിസം ആണെന്ന് മനസ്സിലാകും. അതായത് സ്ത്രീ പുരുഷന്റെ ഒരു സ്ഥാപക ജംഗമ വസ്തുവോ സ്വകാര്യ സ്വത്തോ ആണെന്ന കാഴ്ചപ്പാട് ഇതായിരുന്നു ഈ വകുപ്പ് എടുത്തുമാറ്റാൻ പ്രധാന കാരണം. അല്ലാതെ അവിഹിത ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്തത്. ഇനി നമുക്ക് ലൈംഗികതയെ മുൻനിർത്തിയുള്ള മലയാളികളുടെ ചില പരമ്പരാഗത സംശയങ്ങൾ കൂടി നോക്കാം. ആണിനും പെണ്ണിനും ഇഷ്ടാനുസരണം പ്രണയിക്കാനും പരസ്പരം ഉമ്മ വയ്ക്കാനും കൈപിടിച്ച് നടക്കാനുമൊക്കെ നമ്മുടെ നാട്ടിലെ നിയമപരമായ അവകാശമുണ്ടോ എന്നതാണ് കാതലായ ചോദ്യം.
അഭ്യസ്ത വിദ്യരായ ആളുകൾ പോലും ഇക്കാര്യങ്ങളിൽ അജ്ഞതയുള്ളവരാണ്. പലപ്പോഴും അതുകൊണ്ടാണ് വിദ്യാസമ്പന്നർ പോലും സദാചാര പോലീസിന്റെ ഇരകളാക്കപ്പെടുന്നത്. ആണും പെണ്ണും അവർ കാമുകിയും കാമുകനുമാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, സഹോദരി സഹോദരന്മാരാകട്ടെ, ദമ്പതിമാരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒരു പൊതുസ്ഥലത്ത് സംസാരിച്ചിരിക്കുന്നതോ ഉമ്മ വയ്ക്കുന്നതോ ആലിംഗനം ചെയ്യുന്നതോ കൈകോർത്ത് പിടിക്കുന്നതോ ചോദ്യം ചെയ്യാൻ സ്റ്റേറ്റിനോ അതിലെ ഫോഴ്സിനോ ഏത് നിയമമാണ് അനുവാദം നൽകിയിട്ടുള്ളത്? അതല്ലെങ്കിൽ അവർ പൊതുശല്യം ഉണ്ടാക്കുകയോ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയോ മറ്റാരുടെയെങ്കിലും സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയോ നഗ്നതാ പ്രദർശനമോ നടത്തി പൊതുശല്യമാവുകയോ ചെയ്യണം എന്നാണ് നിയമം പറയുന്നത്. നിയമം അനുശാസിക്കുന്നതിനപ്പുറം സദാചാര ക്ലാസുകൾ നൽകാൻ പോലീസിനെയും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെയും നിയോഗിക്കാൻ ഉത്തരവിട്ടത് ഏത് മഹാനായാലും അയാൾ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന, തനിക്ക് കിട്ടാത്തത് അവന് കിട്ടുന്നുണ്ടോ എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കും. ഇത്തരം സദാചാര പോലീസിങ്ങിന് യാതൊരു നിയമ പിൻബലവുമില്ല എന്നത് മനസ്സിലാക്കുക. കേരളം അനുഭവിക്കുന്ന ഞരമ്പുരോഗ പ്രതിസന്ധിയും ലൈംഗിക ദാരിദ്ര്യവുമാണ് സദാചാര പോലീസിങ്ങിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ ലൈംഗികതയും ഈ സദാചാരവുമൊക്കെയായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ് നാട്ടിലുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. അതും ഒരു ചോദ്യമാണ്. പരസ്പര ഇഷ്ടപ്രകാരം സമ്മതത്തോടുകൂടി പ്രായപൂർത്തിയായ ആണിനും പെണ്ണിനും രാജ്യത്തെ ഏത് ഹോട്ടലിലോ ലോഡ്ജുകളിലോ റിസോർട്ടിലോ ഒരുമിച്ച് താമസിക്കുന്നതിനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ പ്രണയിക്കുന്നതിനോ ഈ രാജ്യത്തെ ഒരു നിയമവും തടസ്സമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പണമോ പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ നൽകി നടത്തുന്ന വാണിജ്യപരമായ ലൈംഗിക ബന്ധം മാത്രമാണ് the immoral traffic act 1956 പ്രകാരം രാജ്യത്ത് കുറ്റകരമായിട്ടുള്ളത്. എന്നാൽ ഈ വകുപ്പുകൾ മറച്ചുവെച്ചാണ് നമ്മുടെ നാട്ടിലെ നിയമപാലകരും ഹോട്ടൽ ലോഡ്ജ് ഉടമകളും സദാചാര പോലീസിങ്ങിന്റെ കടക്കൽ വളം വെച്ചു കൊടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവ ചോദ്യം ചെയ്യാനുള്ള ആർജവം നാം എന്ന് കാണിക്കുന്നുവോ അന്നു മാത്രമേ ഈ കപട സദാചാരത്തിന്റെ ചങ്ങലയിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞപ്പോൾ സ്വാഭാവികമായും തോന്നുന്ന ഒരു സംശയമാണ്, പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീക്കും പുരുഷനും ഹോട്ടലിലോ ലോഡ്ജിലോ റൂം നൽകേണ്ടതാണോ എന്ന്. സംശയമേതുമില്ല. സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാകുകയും സുരക്ഷയുടെ ഭാഗമായ ഐഡന്റിറ്റി നൽകുകയും ചെയ്താൽ ലിംഗഭേദമന്യേ പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും ഏതൊരു ഹോട്ടലിലും ലോഡ്ജിലും ഹൗസുകളിലും ബോർഡിംഗ് ഹൗസുകളിലും താമസ സൗകര്യം നൽകേണ്ടതാണ്. അത്തരം സന്ദർഭങ്ങളിൽ പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾക്കപ്പുറം കല്യാണക്കുറിയോ കല്യാണ സർട്ടിഫിക്കറ്റോ താലിമാലയോ വിവാഹിതരാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകളോ നൽകേണ്ടതായിട്ടില്ല.
അത്തരത്തിൽ മേൽ സൂചിപ്പിച്ച രേഖകൾ ചോദിക്കാനുള്ള ഒരവകാശവും ഒരു ഹോട്ടൽ ജീവനക്കാരനും ഇല്ല തന്നെ. എന്നാൽ വിവാഹിതരാണെന്ന് തെളിയിച്ചില്ലേൽ, അക്കോമഡേഷൻ തന്നില്ല എങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നത് ചോദ്യമാണ്. തീർച്ചയായും രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഹോട്ടൽ, ബോർഡിംഗ്, ലോഡ്ജിംഗ് സ്ഥാപനങ്ങളും അതാത് പ്രദേശത്തെ മുനിസിപ്പൽ നിയമങ്ങൾ പ്രകാരം ലൈസൻസ് അഥവാ അനുമതി പത്രത്തോടു കൂടിയായിരിക്കും സ്ഥാപനങ്ങൾ നടത്തുക. പ്രസ്തുത സ്ഥാപനങ്ങളുടെ ലൈസൻസുകൾ നടത്തുമ്പോൾ പാലിക്കേണ്ട കണ്ടീഷൻസ് വളരെ കൃത്യമായി ലൈസൻസിൽ വ്യക്തമാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇപ്രകാരം സദാചാര പോലീസ് ചമഞ്ഞ് നിങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ പോലീസിന്റെ സഹായം തേടാവുന്നതാണ്, പരാതിയും നൽകാം. കൂടാതെ ലൈസൻസിംഗ് അതോറിറ്റിയായ മുനിസിപ്പൽ, പഞ്ചായത്ത്, കോർപ്പറേഷൻ ഭരണകൂടത്തിന് പരാതി നൽകി ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനും പിഴ ഈടാക്കുന്നതിനും സാധിക്കും. ജമ്മു കാശ്മീരിലെ ചില പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ചില മതപരമായ നിബന്ധനകൾ ഒഴിച്ചു നിർത്തിയാൽ രാജ്യത്തെവിടെയും ബാധകമായിട്ടുള്ള നിയമമാണിത്. ശരിക്കും നമ്മുടെ നാട്ടിൽ അത്തരം നിയമലംഘനങ്ങളാണ് നടക്കുന്നത്. അവിടെയാണ് നമ്മൾ മലയാളികളുടെ കപട സദാചാരത്തിന്റെ സ്കോപ്പും. ശരാശരി 15 വയസ്സാകുന്നതോടെ സ്ത്രീക്കും പുരുഷനും അനുഭവപ്പെടുന്ന സ്വാഭാവിക ശാരീരിക ചോദനയാണ് ലൈംഗികത, അതായത് എതിർലിംഗത്തോടുള്ള ആകർഷണം. എന്നാൽ 25-നും 30-നും ഇടയ്ക്ക് ശരാശരി വിവാഹപ്രായമുള്ള അഭ്യസ്തവിദ്യരായ സ്ത്രീ പുരുഷന്മാർ ഈ ഒരു ശാരീരിക ആവശ്യത്തെ 10-15 കൊല്ലം പിടിച്ചു വെക്കേണ്ടതുണ്ടോ? അങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയുമോ? ഇത്തരമൊരു ചോദ്യത്തെ അഭിമുഖീകരിക്കാൻ പോലും മലയാളിക്ക് പേടിയാണ്. ലൈംഗികത എന്ന പാപം ഒളിച്ചും പാത്തും നല്ല പ്രായത്തിൽ ആസ്വദിക്കാത്ത എത്ര സദാചാരവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പാപത്തെ പാപമല്ലാതാക്കാൻ വല്ല വഴിയുമുണ്ടോ? ലൈംഗിക തിമിരം ബാധിച്ചവർക്കാണ് ഫ്ളാറ്റിലേക്ക് കേറിപ്പോകുന്ന ഓരോ ആണും പെണ്ണിനെയും തേടി വരുന്നവർ ആരെന്ന് തോന്നുന്നത്. അതുകൊണ്ട് പരമാവധി പ്രശ്നങ്ങൾ ലൈംഗിക വിദ്യാഭ്യാസം ശരിയായി നൽകുന്നതിലൂടെ നമുക്ക് പരിഹരിക്കാം, അല്ലാതെ സദാചാര പോലീസിങ്ങിലൂടെയല്ല. പെൺകുട്ടിക്കും ആൺകുട്ടിക്കും സമൂഹം കൽപ്പിച്ചിട്ടുള്ള കപട സദാചാര വേലിക്കെട്ട് ഇല്ലാതാക്കാൻ ആ വിദ്യാഭ്യാസ ബോധവൽക്കരണത്തിന് മാത്രമേ സാധിക്കൂ. ഒപ്പം ഇതെന്തോ വിലപ്പെട്ട കനിയാണെന്നും പാപമാണെന്നും ചെവിയിലോതി ഓതി കുട്ടികളിൽ ഒരു ജിജ്ഞാസ ചെറുപ്പം മുതലേ സൃഷ്ടിക്കുന്ന മാതാപിതാക്കളും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണ്. അല്പം സംസാരിച്ചിരിക്കാൻ അല്ലെങ്കിൽ ഉമ്മ വയ്ക്കാൻ, പ്രണയിക്കാൻ, ആലിംഗനം ചെയ്യാൻ പ്രായപൂർത്തിയായ ആണും പെണ്ണും ഉഭയസമ്മതപ്രകാരം ഒരു ഹോട്ടലിൽ റൂമെടുത്താൽ ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന്റെ പേരിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
ഭൂരിപക്ഷം ആളുകൾക്കും ഇതിൽ സംശയമുണ്ട്. അതായത് മുകളിൽ സൂചിപ്പിച്ച പ്രകാരം ഉഭയസമ്മതപ്രകാരം ആണിനും പെണ്ണിനും റൂം എടുക്കാനും ഒരുമിച്ച് താമസിക്കാനും അധികാരവും അവകാശവുമുണ്ട്. അങ്ങനെ ഇരുവരും മറ്റു പണമോ പാരിതോഷികമോ നൽകാതെ ഭീഷണിപ്പെടുത്തിയോ ബലം പ്രയോഗിച്ചോ ചതിയിലൂടെയോ അല്ല അത്തരമൊരു റൂമിൽ എത്തിയിട്ടുള്ളത് എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോയിട്ട് ചോദ്യം ചെയ്യാൻ പോലുമുള്ള അധികാരം പോലീസിനോ മറ്റാർക്കെങ്കിലുമോ ഇല്ല. അങ്ങനെ സംഭവിച്ചാൽ ഇരകൾക്ക് സംഭവിക്കുന്ന മാനനഷ്ടം തിരിച്ചെടുക്കാനാവാത്തതാണെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിയമവിരുദ്ധമായി ഇടപെടരുതെന്നും കോടതി വിധികൾ പോലുമുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത്തരം സദാചാര പോലീസിംഗ് ഇപ്പോഴും തുടരുകയാണ്. നമ്മുടെ ഇച്ഛാശക്തിക്കുറവും നിയമത്തിലുള്ള അജ്ഞതയുമാണ് ഇതിന് പ്രധാന കാരണം. ഒരു ആണും പെണ്ണും ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചാൽ അവർ ഭാര്യ ഭർത്താക്കന്മാർ ആണെങ്കിൽ ഇമ്മോറൽ ട്രാഫിക് ആരോപിച്ച് കേസെടുക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്ന ഇല്ലാത്ത നിയമമുള്ള നാടാണിത്. ഈ അപ്രഖ്യാപിത നിയമമാണ് ആദ്യം മാറേണ്ടത്. പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് താമസിച്ചാൽ ഇനി അവർ ശാരീരിക ബന്ധം പുലർത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, സ്റ്റേറ്റിന് ഇതിൽ എന്താണ് കാര്യം? സ്ത്രീയുടെ കന്യാചർമ്മത്തിന് കാവൽ നിൽക്കാൻ ഭരണഘടനയുടെ ഏത് വകുപ്പാണ് പോലീസിനെ അല്ലെങ്കിൽ സെക്യൂരിറ്റിയെ അല്ലെങ്കിൽ നാട്ടുകാരെ അധികാരപ്പെടുത്തിയത് എന്നതാണ് ചോദ്യം. ലൈംഗികത ഒരു മഹാസംഭവമായി കൊണ്ടു നടക്കുന്നതാണ് നമ്മുടെ അടിസ്ഥാന പ്രശ്നം. അതിന് കേരളീയന്റെ മഹത്തായ സംസ്കാരം എന്ന ഓമനപ്പേരും. എന്താണ് ഈ സദാചാര പോലീസിംഗ്? സദാചാര ഫണം വിടർത്തിയാടുന്ന ലിംഗമാണിവിടുത്തെ അഖില ലോക പ്രശ്നം. സമ്പൂർണ്ണ സാക്ഷരത എന്ന് കൊട്ടിഘോഷിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കള്ളപ്പേരുണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്ന നാട്ടിലെ ആഗോള പ്രശ്നം ലിംഗമാണ്. മാറുമറയ്ക്കാൻ സമരത്തിന്റെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് പ്രബുദ്ധ മലയാളിക്കര ഇന്ന് എത്തി നിൽക്കുന്നത് സദാചാര റിപ്പബ്ലിക് എന്ന വേലിക്കെട്ടിലേക്കാണ്. സംഗതി സിമ്പിൾ. ചുംബനവും രതിയുമൊക്കെ അവിടെ നിൽക്കട്ടെ, ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ, മടിയിൽ തലവെച്ച് കിടന്നാൽ, അല്ലെങ്കിൽ ഒന്ന് നോക്കിയാൽ കപ്പൽ കയറി പോകുന്നതാണ് മലയാളികളുടെ വിശ്വവിഖ്യാത സംസ്കാരവും സദാചാര ബോധവുമെല്ലാം. പൊതുവെ വലിയ വിശാല മനസ്കരാണ് നമ്മൾ എന്നാണ് നമ്മൾ തന്നെ പറയുന്നത്. എങ്കിലും ഇടുങ്ങിയതും ദുർബലവും മലീമസവുമായ മനസ്സുകളുടെ ഉടമയും ഒളിഞ്ഞുനോട്ടിസം എന്ന ഞരമ്പു രോഗത്തിന് പ്രത്യക്ഷമോ പരോക്ഷമോ ആയ അടിമകളുമാണ് നമ്മൾ എന്നതാണ് യാഥാർത്ഥ്യം. തനിക്ക് കിട്ടാത്തത് അവന് കിട്ടുന്നുണ്ടോ എന്ന വാർണ്യത്തിൽ ആശങ്ക, ഉൾപ്രേക്ഷ, അലങ്കൃത സങ്കേതം, അതാണ് ലിംഗഭേദമന്യേ നാം അനുഭവിക്കുന്ന ലൈംഗിക അരാജകത്വത്തിന്റെ പിന്നീട് സദാചാര പോലീസിംഗായി പരിണമിക്കുന്നതിന്റെയും അടിസ്ഥാനം. സ്ത്രീയും പുരുഷനുമൊക്കെ ഈ ആദിയിൽ തുല്യ പങ്ക് വഹിക്കുന്നുണ്ട് എന്നും പറയാം. എന്തൊക്കെയാണ് ഒരു സമൂഹത്തെ സദാചാര പോലീസിംഗിലേക്ക് നയിക്കുന്നത് എന്നത് നോക്കാം.
കേരളം അനുഭവിക്കുന്ന ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ് സദാചാര പോലീസിങ്ങിലേക്ക് സംസ്ഥാനത്തെ നിയമ പാലകരെ പോലെയും പൊതുജനങ്ങളെയും ഉൾപ്പെടെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവവും കനകക്കുന്ന് കൊട്ടാരത്തിൽ മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവവും ബീച്ചുകളിൽ നടക്കുന്ന സംഭവങ്ങളും അത് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവന് കിട്ടുന്നത് തനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന മാനസികാവസ്ഥയിൽ നിന്ന് ബയോളജിക്കലി നമ്മുടെ സദാചാരബോധം ഉയർന്നു വരുന്നു. അത് പിന്നീട് ഒരുമിച്ച് നടക്കുന്നതോ ഇരിക്കുന്നതോ ഉമ്മ വയ്ക്കുന്നതോ ആയ യുവതീ യുവാക്കളിലോ ദമ്പതിമാരിലോ സഹോദരീ സഹോദരന്മാരിലോ ഒക്കെ പോലീസിംഗ് മോഡലിൽ എത്തിപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ സദാചാരം ആ അർത്ഥത്തിൽ ഒരു ക്രൂര വിനോദം കൂടെയാണല്ലോ. കണ്ണടച്ച് ഇരട്ടാക്കുകയാണ് നാം ചെയ്യുന്നത്. മനുഷ്യ സഹജമായ ലൈംഗിക ചോദനയെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിവെച്ച് സദാചാരം പ്രസംഗിക്കുന്ന വിഡ്ഢിത്തത്തിന് ലോകത്തെ ഒരു സംസ്കാരവും മതവും എതിര് നിന്നിട്ടില്ല. പകരം ലൈംഗികതയെ ആസ്വാദ്യവും നിയന്ത്രണ വിധേയവുമാക്കുകയാണ് ചെയ്തത്. ശ്രീ സിവിക് ചന്ദ്രൻ തന്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞതുപോലെ ഭൂരിപക്ഷത്തിനും തനിക്കും അനുഭവിക്കാൻ കഴിയാത്തതിലുള്ള രോഷം സദാചാരത്തിന്റെ മേലങ്കി അണിഞ്ഞ് ചെറുത്ത് തോൽപ്പിക്കുക എന്ന വെറും തരം താണ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. നമ്മുടെ നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം സെക്സിൽ ഏർപ്പെടുന്നതിൽ തെറ്റില്ല. എന്നാൽ 18 വയസ്സ് തികയാത്ത പെൺകുട്ടികളുമായുള്ള സെക്സ്, ബലാത്സംഗം എന്നിവ കുറ്റകരമാക്കുകയും വേണം. അല്ലാതെ സദാചാര പോലീസ് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല. സദാചാരം ഊണിലും ഉറക്കത്തിലും എല്ലാം മലയാളിയെ വേട്ടയാടുകയാണ്. ഇത്രയും സദാചാരവാദികളായ മലയാളികളുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് സൗമ്യമാരും ശാരിമാരും പെരുകുന്നത്? ഒരു താലിച്ചരടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തും ചെയ്യാം. ഭാര്യയ്ക്കിഷ്ടമില്ലെങ്കിലും അവളെ ബലമായി പ്രാപിക്കാം. അതിനുള്ള അധികാരം മാത്രം സമൂഹം എല്ലാവർക്കും കൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതിനും സംസാരിക്കുന്നതിനും മാത്രമാണ് ഇവിടെ പ്രശ്നം. മലയാളിയുടെ സദാചാര സങ്കല്പത്തിലെ പ്രകടമായ വൈരുദ്ധ്യങ്ങളിൽ ഒന്നാണിത്. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ലംഘിച്ച് അയാളെ അവഹേളിക്കുന്നതാണിത്. അത് എന്തിന്റെ പേരിലെങ്കിലും തികച്ചും പരിതാപകരമാണ് എന്നേ പറയാനുള്ളൂ. ചികിത്സ വേണ്ടത് മലയാളികളുടെ മനസ്സിനാണ്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അധിനിവേശവും നമ്മുടെ പഴയ സംസ്കാരത്തിന്റെ ചില സങ്കല്പങ്ങളുടെ നിലനിൽപ്പും തമ്മിലുള്ള യുദ്ധം സത്യത്തിൽ അതാണ് ഇവിടെ നടക്കുന്നത്. പ്രായപൂർത്തിയായവർക്ക് വിവാഹം കഴിക്കാതെയും ഒരുമിച്ച് താമസിക്കാമെന്ന ഈ വിധി സദാചാര പോലീസിങ്ങിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും നല്ല സൂചനയുമാണ്. വർഗീയ വിഷം തുപ്പുന്ന കൂട്ടിക്കൊടുപ്പ് സംഘടനകളായിരുന്നു ഇതുവരെ കപട സദാചാരത്തിന്റെ വക്താക്കളും പോരാളികളും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ആ ദൗത്യം സർക്കാർ ചിലവിൽ ശരിക്കും പോലീസിനെ വെച്ച് പിങ്ക് എന്നൊക്കെ വിളിപ്പേരിട്ടിട്ടാണ് ഭരണകൂടം ശ്രദ്ധിക്കുന്നതിനിടയിലാണ് ഈ വിധി കടന്നു വരുന്നത്.
ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തോന്നിയതുപോലെ തുറന്നുവിട്ട് പാശ്ചാത്യ നാടുകളിലേതുപോലെ ലൈംഗികത പരസ്യമായി പ്രവർത്തിക്കാനുള്ള ആഹ്വാനമൊന്നുമല്ല ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. മറിച്ച് എല്ലാ പൈതൃക സംസ്കാരവും മുറുകെ പിടിച്ച് ഒപ്പം ജീവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെ അതിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് നിയമപരമായ അവകാശങ്ങളും പ്രകൃതിപരമായ ആശയവിനിമയങ്ങളും ആരോഗ്യപരമായി നടത്തേണ്ടതുണ്ട്. ഈ സദാചാര കാപാലികന്മാരെ നിലയ്ക്ക് നിർത്താൻ എന്നു മാത്രം ഓർമ്മിപ്പിച്ചതാണ്. അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് വരെയുള്ള ഒരു തെറ്റിദ്ധാരണ തിരുത്തുക, സദാചാര പോലീസുകാരെ തിരിച്ചറിയുക എന്നത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. മറിച്ച് ഇതൊരു ലൈംഗികതയ്ക്കായുള്ള വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കാനോ ഉള്ള ഒരു ആഹ്വാനമോ സപ്പോർട്ടോ അല്ല എന്ന് കൂട്ടിച്ചേർക്കട്ടെ. വേശ്യാവൃത്തിക്ക് അറസ്റ്റ് ചെയ്യുന്ന സ്ത്രീകളെ പ്രതിയാക്കരുത് എന്നും ഇരയായി കണക്കാക്കണമെന്നും സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി നിലവിലുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഹോട്ടലുകളിലും മറ്റും റെയ്ഡ് നടത്തി വേശ്യാവൃത്തി ആരോപിച്ച് സ്ത്രീകളെ ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിക്കുന്ന പോലീസ് രാജിന് തടയിട്ടുകൊണ്ടാണ് സുപ്രീം കോടതി മാർഗനിർദ്ദേശം ഉള്ളത്. വേശ്യാവൃത്തിക്ക് അഥവാ പ്രോസ്റ്റിറ്റ്യൂഷൻ ആരോപിച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ അതിൽ ഉൾപ്പെട്ട സ്ത്രീയെ ഇരയായി കാണണമെന്നും അവർക്കെതിരെ കേസ് എടുക്കരുതെന്നും കോടതി ഉത്തരവുണ്ട്. 1986 ഇമ്മോറൽ ട്രാഫിക് തടയൽ നിയമപ്രകാരം സ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്നും സ്ത്രീയെ ഇരയായി കാണണമെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ ഹോട്ടലുകളിൽ റെയ്ഡ് നടത്തി സ്ത്രീകളെ ഉൾപ്പെടെ അപമാനിക്കുന്ന പോലീസ് രീതിക്ക് തടയിടാൻ വേണ്ടി പുറപ്പെടുവിച്ച വിധിയെപ്പോലും അവഹേളിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരയായ സ്ത്രീയെ ചോദ്യം ചെയ്യാനോ അപമാനിക്കാനോ പേരുപോലും പുറത്തു പറയാനോ പാടില്ല എന്നാണ് നിയമം.